പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് മുസ്ലിം ഭജൻ ഗായകനും കവിയുമായ അക്ബർ താജ്. കാഴ്ചവൈകല്യമുള്ള ഇദ്ദേഹം കുട്ടിക്കാലം മുതൽ തന്നെ ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് കവിതകളും ഭജനകളും എഴുതിയിരുന്ന ഒരാളാണ്.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ സമൂഹത്തിന്റെ നാനാ മേഖലയിൽ നിന്നുള്ളവർക്ക് ക്ഷണം ലഭിക്കുന്നുണ്ട്. യാതൊരു വേർതിരിവുകളുമില്ലാതെ വലിപ്പച്ചെറുപ്പം നോക്കാതെയാണ് ക്ഷണം നൽകുന്നത്. സ്വർണ്ണശോഭയിൽ തിളങ്ങി രാമലല്ല പ്രതിഷ്ഠിതനാകുന്ന പുണ്യനിമിഷം നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അക്ബർ താജും. മധ്യപ്രദേശിലെ ഖാണ്ഡവ ജില്ലയിലെ ഹഫ്ല ബീപ്ല ഗ്രാമവാസിയാണ് അക്ബർ താജ്. കാഴ്ചവൈകല്യമുള്ള ഇദ്ദേഹം കുട്ടിക്കാലം മുതൽ തന്നെ ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് കവിതകളും ഭജനകളും എഴുതിയിരുന്നു.
सभी रहमान वाले हैं, सभी भगवान वाले हैं, न टकराना कभी हमसे।
ക്ഷണം ലഭിച്ചതിനെ തുടർന്ന് രാമജന്മഭൂമിയിലെത്തി ഭഗവാൻ ശ്രീരാമനെക്കുറിച്ചുള്ള കവിതകൾ ചൊല്ലുമെന്ന് അക്ബർ പറയുന്നു. രാജ്യം മുഴുവൻ സഞ്ചരിക്കുന്ന ആളാണെങ്കിലും അയോധ്യയിലേക്ക് ക്ഷണിക്കപ്പെട്ടതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് അക്ബർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്ത് തിരക്കുകളുണ്ടെങ്കിലും മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ച് അന്നവിടെ പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് നിരവധി പ്രമുഖർക്ക് ഇതിനോടകം തന്നെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും ചലച്ചിത്ര താരങ്ങളടക്കമുള്ള പ്രമുഖരെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ജഡ്ജിമാർ, കരസേന, നാവികസേന, വ്യോമസേന തുടങ്ങിയവയിൽ നിന്നും വിരമിച്ച പ്രധാന ഉദ്യോഗസ്ഥർ, പ്രമുഖ I P S ഉദ്യോഗസ്ഥർ എന്നിവർക്കും ക്ഷണമുണ്ട്. ന്യൂസ് ഡെസ്ക് janam.
അയോധ്യയിലെത്തുന്ന ഭക്തർക്ക് സുഗമമായ തീർത്ഥാടന സൗകര്യം ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഭക്ഷണം, വിശ്രമ കേന്ദ്രം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കാനാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. ക്ഷേത്ര നഗരിയിലെത്തുന്നവരെ സേവന മനോഭാവത്തോടെ സ്വീകരിക്കാനാണ് യു പിയിലെ ജനങ്ങളും തയ്യാറെടുക്കുന്നത്.
യോഗി സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രതിദിനം മുപ്പതിനായിരം പേരെ ഉൾക്കൊള്ളാനുള്ള ക്രമീകരണങ്ങളാണ് അയോധ്യ ക്ഷേത്ര നഗരിയിൽ ഒരുക്കുന്നത്. ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് കൂടുതൽ സൗകര്യങ്ങളും ഏർപ്പെടുത്തും. കഴിഞ്ഞ ദിവസങ്ങളിലെ അയോധ്യ സന്ദർശന വേളയിൽ ശുചിത്വം, ആതിഥ്യം, സേവന മനോഭാവം എന്നിവയുടെ പ്രാധാന്യം മുഖ്യമന്ത്രി ഊന്നി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഭക്തർക്കും വിനോദസഞ്ചാരികൾക്കും പ്രായഭേദമന്യേ വിശ്രമിക്കാനും താമസിക്കുവാനുമുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഇതിനായി ഹോട്ടലുകൾ, ഗസ്റ്റ് ഹൗസുകൾ, ഹോം സ്റ്റേകൾ, ഡോമിറ്ററികൾ എന്നിവിടങ്ങളിൽ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. നിലവിൽ നാൽപ്പത് മുറികൾ വീതമുള്ള അറുപത് ഹോട്ടലുകളിലായി പ്രതിദിനം ഏഴായിരത്തി ഇരുന്നൂറ് പേർക്ക് താമസ സൗകര്യം ലഭിക്കും. ഗസ്റ്റ് ഹൗസുകളിലായി പതിനേഴ് ഹാളുകളും രണ്ടായിരത്തോളം മുറികളും ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ തീർത്ഥാടകർക്കും നഗരിയിൽ താമസിച്ച് ദർശനത്തിലും ആരാധനയിലും പങ്കെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സർക്കാർ തലത്തിൽ അയ്യായിരത്തി നാനൂറ് പേരെ പാർപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തു വരുന്നത്. വിശ്രമ സൗകര്യങ്ങളോടൊപ്പം ഭക്തർക്ക് ഭക്ഷണം, ശുചിത്വം എന്നിവയ്ക്കുള്ള സമ്പൂർണ്ണ ക്രമീകരണങ്ങളും ഉറപ്പാക്കിയതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് janam.